എസ്വൈഎസ് പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജലാശയ ശുചീകരണത്തിന് തുടക്കമായി. ജലമാണ് ജീവൻ എന്ന പ്രമേയത്തിൽ നടക്കുന്ന ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായാണ് എസ്വൈഎസ് പട്ടാമ്പി സോൺ കമ്മിറ്റി ജലാശയ ശുചീകരണത്തിന് തുടക്കം കുറിച്ചത്. വല്ലപ്പുഴ പഴയ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തെ മുടുക്കുന്നിക്കുളം ശുചീകരിച്ചുകൊണ്ട് പരിപാടിയുടെ പട്ടാമ്പി സോൺ ഉദ്ഘാടനം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റഫീഖ് പറക്കാട് നിർവഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി മെയ് 31 വരെ സോൺ പരിധിയിലെ ആറ് സർക്കിളുകളിൽ ശുദ്ധജല വിതരണം, യൂണിറ്റ് പരിധിയിലെ വീടുകൾ കേന്ദ്രീകരിച്ച് 2000 തണ്ണീർക്കുടം സ്ഥാപിക്കൽ, പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമാകും വിധം തണ്ണീർ പന്തൽ സ്ഥാപിക്കൽ, ക്യാമ്പയിൻ സന്ദേശം ലഘുലേഖ വിതരണം, ബോധവൽക്കരണം, കുടിവെള്ള പദ്ധതി സമർപ്പണം തുടങ്ങിയ പരിപാടികൾ നടക്കും.
ജലമാണ് ജീവൻ എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം എസ്വൈഎസ് സംസ്ഥാനമാസകലം ജലസംരക്ഷണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരികയാണ്. ഈ ചൂട് ശക്തമായ വേനൽക്കാലത്ത് മനുഷ്യരും നമ്മുടെ ചുറ്റുപാടുമുള്ള പക്ഷി മൃഗാദികൾ ഉൾപ്പെടെ ദാഹജലത്തിനും നിത്യോപയോഗത്തിനും വെള്ളം കിട്ടാതെ നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു തിരിച്ചറിവിലാണ് ഈ ഓരോ ഉഷ്ണകാലത്തും ശുദ്ധജല വിതരണം ഉൾപ്പെടെയുള്ള, പൊതുജനങ്ങൾക്കുള്ള പൊതുജലാശയങ്ങളുടെ ശുചീകരണം ഉൾപ്പെടെയുള്ള, പക്ഷി മൃഗാദികൾക്ക് തണ്ണീർക്കുടങ്ങൾ ഉൾപ്പെടെയുള്ള ജലസംരക്ഷണത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ എസ്വൈഎസ് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തി വരുന്നു. നമ്മുടെ പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ സർക്കിളിലെ മുടുക്കുന്നിക്കുളത്താണ് ഇന്ന് ജലാശയ ശുചീകരണം നടക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുകളിൽ പ്രകൃതി കനിഞ്ഞേകിയ ഇതുപോലെയുള്ള കുളങ്ങളും ജലാശയങ്ങളും പുഴകളും അത് മാലിന്യങ്ങളിൽ നിന്നും മറ്റുമൊക്കെ വൃത്തിയാക്കി ഉപയോഗയോഗ്യമാക്കി വരുന്ന തലമുറകളിലേക്ക് കൈമാറുക എന്നത് മനുഷ്യരായ നമ്മുടെ ഒരു സാമൂഹിക ബാധ്യതയാണ്. വരുന്ന ഒരു തലമുറകൾക്ക് ഇതുപോലെയുള്ള പ്രകൃതിയുടെ പാഠങ്ങൾ, സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഈ സന്ദേശങ്ങൾ കൈമാറുക എന്നതാണ് ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട്, ഈ ഒരു ജലാശയ ശുചീകരണം കൊണ്ട് മഹത്തായ എസ്വൈഎസ് എന്ന പ്രസ്ഥാനം ലക്ഷ്യമാക്കുന്നത്.
ചടങ്ങിൽ എസ്വൈഎസ് പട്ടാമ്പി സോൺ പ്രസിഡന്റ് ഉസ്മാൻ സഖാഫി കോഴിക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സഅദി, എസ്വൈഎസ് ജനറൽ സെക്രട്ടറി യു.എ. റഷീദ് അസ്ഹരി, ജില്ലാ ഡയറക്ടറേറ്റ് അംഗം സിദ്ദിഖ് സഖാഫി, സാമൂഹികം സെക്രട്ടറി നിസാമുദ്ദീൻ സഖാഫി, ക്യാബിനറ്റ് അംഗം മുസ്തഫ അർഷദി, റഫീഖ് സഖാഫി, അജ്മൽ ഹാദി, ഹബീബ് സഖാഫി നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, മാനുക്കാസ് gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.